ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സംസ്കൃത പഠനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ശ്രീരാമോദന്തം പഠനത്തിൻ്റെ ഇന്ന് എഴുപത്തെട്ട് മുതൽ അഞ്ച് പദ്യം, എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, എൺപത്, എൺപത്തൊന്ന്, എൺപത്തിരണ്ട് എന്നീ പദ്യങ്ങളിന്ന് പഠിക്കാം. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. തദന്തരേ സമാസാദ്യ രാവണോ
യതിരൂപധൃത്
സീതാം ഗൃഹീത്വാ പ്രയയൗ ഗഗനേന മുദാന്വിതഃ. തദന്തരേ സമാസാദ്യ രാവണഃ
യതിരൂപധൃത്
സീതാം ഗൃഹീത്വാ പ്രയയൗ ഗഗനേന മുദാ അന്വിതഃ. ഇങ്ങനെയാണ് വാക്കുകൾ. തദന്തരേ ആ സമയത്ത്, സപ്തമിയാണ്. സമാസാദ്യ വന്നിട്ട് എന്നർത്ഥം. ലബന്ധം വ്യയമാണ്. രാവണോ രാവണഃ എന്നാവും. രാവണൻ, അത് വിസർഗം ഓ സന്ധി വരുമ്പോൾ ഓ ആയിട്ട് മാറുന്നതാണ്. യതിരൂപധൃത്, യതി എന്ന് പറഞ്ഞാൽ സന്യാസി, സന്യാസിയുടെ രൂപത്തെ ധരിച്ചവൻ, അതാണ് യതിരൂപധൃത്. സീതാം സീതയെ ദ്വിതീയ വിഭക്തിയാണ്. ഗൃഹീത്വ ക്ത്വാന്തവ്യയം, സീതയെയും പിടിച്ചുകൊണ്ട്, ക്ത്വാന്തവ്യയെ ഗ്രഹിച്ചുകൊണ്ട്. പ്രയയൗ അത് ക്രിയയാണ്, പോയി എന്നർത്ഥം. പ്രയയൗ ബഭൗ എന്നൊരു രൂപമുണ്ട്. ബഭൂവ ലിട്ട് പരസ്മൈപദ രൂപത്തിന് ഒരു പ്രത്യേക രൂപമാണ് യയൗ. ഗഗനേന പ്രയയൗ, ഗഗനേന എന്ന് പറഞ്ഞാൽ ആകാശത്തിൽ കൂടി, ഗഗനം അതിൻ്റെ തൃതീയയാണ് ഗഗനേന, ആകാശത്തിലൂടെ എന്നർത്ഥം. മുദാ അന്വിത, മുദാ സന്തോഷത്തോടു, അന്വിത എന്ന് പറഞ്ഞാൽ കൂടിയവൻ, സന്തോഷത്തോട് കൂടിയവൻ. മുത് മുദൗ മുദഹ, സന്തോഷം എന്നുള്ളതിന് മുദ് എന്ന് വാക്കുണ്ട്, അതിൻ്റെ തൃതീയയാണ് മുദാ, സന്തോഷത്തോടു കൂടി, അന്വിത കൂടിയവനായിട്ട് പോയി അർത്ഥം. അടുത്ത പദ്യം നോക്കാം. തതോ ജടായുരാലോക്യ നീയമാനാം തു ജാനകീം പ്രാഹരദ്രാവണം പ്രാപ്യ തുണ്ടപക്ഷനഖൈർഭൃശം. തതഃ ജടായു ആലോക്യ നീയമാനാം തു ജാനകീം പ്രാഹരത് രാവണം പ്രാപ്യ തുണ്ടപക്ഷനഖൈഃ ഭൃശം. ഇങ്ങനെയാണ് വാക്കുകൾ. തതഃ, തതോ എന്നുള്ളത് തതഃ അനന്തരം എന്നർത്ഥം. ജടായുഹു പക്ഷി ശ്രേഷ്ഠനാണ്. സീതയുടെയും ശ്രീരാമൻ്റെയും ലക്ഷ്മണൻ്റെയും രക്ഷയ്ക്കായിട്ട് ആ ആശ്രമത്തിൻ്റെ അടുത്ത് താമസിക്കുന്ന പക്ഷിശ്രേഷ്ഠനാണ്. ജടായു കണ്ടു, ആലോക്യ കണ്ടിട്ട്, ലബന്ധം വ്യയമാണ്. ജടായുഹു ആലോക്യ, അവിടെ വിസർഗ രായായിട്ട് മാറുന്നതാണ്. ജടായുരാലോക്യ ജാനകീം നിയമാനാം ആലോക്യ എന്നാണ്. ജാനകിയെ, ജാനകിയും, ജാനകി എന്നുള്ളതിൻ്റെ ദ്വിതീയ വിഭക്തിയാണ്. നിയമാനാം കൊണ്ടുപോകപ്പെടുന്നവൾ ആയിട്ട്, നയിക്കപ്പെടുന്നവളായിട്ട്, നിയമാന എന്നുള്ളതിൻ്റെ രണ്ടും ദ്വിതീയയാണ്. ജാനകിയെ കൊണ്ടുപോകപ്പെടുന്നവളായിട്ട് കണ്ടിട്ട്, തു എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, ആകട്ടെ എന്നുള്ള അർത്ഥമാണ്. ജടായു ആകട്ടെ എന്നെടുക്കാം. പ്രാഹരത് പ്രഹരിച്ചു ക്രിയയാണ്. പ്രാഹരത് അഭവത് എന്നുള്ളത് ലങ് പ്രശ്നമാണ്. രാവണം പ്രാഹരത്ത്, രാവണം എന്നുള്ളത് എന്നുള്ളത് ദ ആയിട്ട് മാറും. പ്രാഹ സന്ധി വരുമ്പോൾ പ്രാഹരത്, പ്രാഹരത് രാവണം എന്നാവും. രാവണനെ, രാവണം പ്രാപ്യ, രാവണനെ സമീപിച്ചിട്ട്, പെട്ടെന്ന് രാവണൻ്റെ അടുത്തെത്തിയിട്ട് എന്നർത്ഥം. പ്രാപ്യ ലവന്തവ്യയം. തുണ്ടപക്ഷ നഖൈഹി, തുണ്ടെന്ന് പറഞ്ഞാൽ കൊക്ക്, പക്ഷിയുടെ ചുണ്ടുണ്ടല്ലോ കൊക്ക്, നമ്മൾ ചുണ്ടെന്ന് പറയുന്ന പോലെ തുണ്ടം, കൊക്ക്. പക്ഷം ചിറക്, നഖം, നഖങ്ങളെ, നഖ നഖൈഹി എന്ന് പറഞ്ഞാൽ നഖങ്ങളെ കൊണ്ട്. ഈ മൂന്ന് പക്ഷികളുടെ ആയുധങ്ങളാണല്ലോ ഇത് മൂന്നും. നഖൈഹി നഖങ്ങളാൽ, തുണ്ടങ്ങൾ തുണ്ടത്താലും പക്ഷങ്ങളാലും നഖങ്ങളാലും. നഖൈഹി അത് തൃതീയ ബഹുവചനമാണ്. തലൈഹി എന്ന് പറയുന്ന ഒരു നഖൈഹി. ഭൃശം എന്ന് പറഞ്ഞാൽ ഏറ്റവും അത്യർത്ഥം, അവ്യയമാണ്. ഭൃശം പ്രാഹരത് എന്നെടുക്കണം. അടുത്ത പദ്യം നോക്കാം. ചിത്വൈനം ചന്ദ്രഹാസേന പാതയിത്വാ തു ഭൂതലേ ഗൃഹീത്വാ രാവണഃ സീതാം പ്രാവിശൻ നിജമന്ദിരം. ചിത്വാ ഏനം ചന്ദ്രഹാസേന പാതയിത്വാ ച ഭൂതലേ ഗൃഹീത്വാ രാവണഃ സീതാം പ്രാവിശത് നിജമന്ദിരം. ഇത്രയാണ് വാക്കുകൾ. ചിത്വാ ഛേദിച്ചിട്ട്, കൃതാന്തം അവ്യയമാണ്. ജടായുവിൻ്റെ പക്ഷങ്ങൾ ചിറകുകൾ ഒക്കെ ഛേദിച്ചു. ഏനം, ഏനം എന്ന് പറഞ്ഞാൽ ഇവനെ, ഏഷ ഏതോ ഏതേ ഏതം എന്നാണ് വാക്ക്. പിന്നെ അതിൻ്റെ കൂടെ ഏനം എന്നും വാക്കുണ്ട്. ഏത് ശബ്ദത്തിൻ്റെ പ്രത്യേക ഒരു രൂപമാണ് ഏനം, ഇവനെ എന്നർത്ഥം. ഏത് ഏത് ശബ്ദം ഏഷ എന്ന് പറഞ്ഞാൽ ഇവൻ ആണല്ലോ. ഇവനെ ഛേദിച്ചിട്ട്. ചന്ദ്രഹാസേന രാവണൻ്റെ വാളാണല്ലോ അത്, പരമശിവൻ കൊടുത്ത, പരമശിവൻ പ്രീതി പ്രീതനായിട്ട് കൊടുത്ത വാളാണ്. രാവണനെ ഒരിക്കൽ കൈലാസത്തിൽ ചെന്നപ്പോൾ പരമശിവൻ പ്രത്യക്ഷനായില്ല എന്നാണ്. തപസ് ചെയ്തിട്ട് പ്രത്യക്ഷനാകുന്നില്ല. അപ്പോൾ കൈലാസം തൻ്റെ ഇരുപത് കൈകൾ കൊണ്ട് ഉയർത്തി. അപ്പോൾ ഭയചകിതയായ പാർവതീദേവി പരമശിവൻ്റെ സമീപത്ത് ഓടിച്ചെന്നു. പാർവതീദേവി തന്നെ ശരണം പ്രാപിച്ചത് കണ്ട് പരമശിവൻ ആ രാവണനിൽ പ്രസാദിച്ച് സമ്മാനമായി ചന്ദ്രഹാസം നൽകിയത് ആണ് കഥ. ചന്ദ്രഹാസേന ചന്ദ്രഹാസത്താൽ ഛിത്വ ഛേദിച്ചിട്ട്. ഭൂതല എന്ന് പറഞ്ഞാൽ ഭൂതലത്തിൽ, ഭൂമിയിൽ, സപ്തമിയാണ്. പാതയിത്വ പതിപ്പിച്ചിട്ട്, അതും കൃതാന്തവ്യയം. തു ഒരവ്യയമാണ്, ആകട്ടെ എന്നർത്ഥമാണ്. അത് അടുത്ത വരിയിലെ രാവണ തു എന്ന് വേണമെങ്കിൽ യോജിപ്പിക്കാം, രാവണനാകട്ടെ എന്ന്. ഗൃഹീത്വ സീതാം ഗൃഹീത്വ സീതയെ പിടിച്ചുകൊണ്ട്, ബലമായിട്ട് പിടിച്ചുകൊണ്ട് ഗൃഹീത്വ കൃതാന്തവ്യയം. രാവണ രാവണൻ സീത പ്രാവിശ്യത് പ്രവേശിച്ചു എന്നർത്ഥം. നിജമന്ദിരം പ്രാവിശ്യത് തൻ്റെ ഗൃഹത്തെ, മന്ദിരത്തെ, കൊട്ടാരത്തിലെ, കൊട്ടാരത്തെ, കൊട്ടാരത്തിലേക്ക്, ദ്വിതീയക്ക് ഒന്നും അതിലേക്കെന്നും അർത്ഥമുണ്ടല്ലോ. കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു, കൊട്ടാരത്തിൽ എത്തി എന്നർത്ഥം. പ്രാവശ്യത്ത് എന്ന് പറഞ്ഞാൽ അത് ലങ് ഭൂതകാലക്രിയയാണ്, അഭവത് എന്നുള്ളത് പോലെയാണ്. പ്രാവശ്യത്ത് എന്നുള്ളത് പ്രാവശ്യൻ നിജമന്ദിരം, രണ്ട് നാവുന്നൂടെ നിജമന്ദിരം പ്രാവശ്യത്ത്. അടുത്ത പദ്യം നോക്കാം. അശോകവനികാമധ്യേ സംസ്ഥാപ്യ ജനകാത്മജാം രാവണോ രക്ഷിതും ചൈനാം നിയുയോജ നിശാചരീഹി. അശോകവനികാമധ്യേ സംസ്ഥാപ്യ ജനകാത്മജാം രാവണഃ രക്ഷിതും ച ഏനാം നിയുയോജ നിശാചരീഹി. ഇത്രയാണ് വാക്കുകൾ. അശോകവനികാമധ്യേ, അശോകവനിക രാവണൻ്റെ ലങ്കയിലെ വനികയുടെ പേരാണ് അശോകവനിക. ആ വനിക എന്ന് പറഞ്ഞാൽ തോട്ടം, വനികയുടെ മധ്യത്തിൽ സപ്തമിയാണ്. സംസ്ഥാപ്യ എന്ന് പറഞ്ഞാൽ അവിടെ ഇരുത്തിയിട്ട് വെച്ചിട്ട്, സ്ഥാപിച്ചിട്ടെന്ന് പറഞ്ഞാൽ അവിടെ ശിംശിവാവർഷത്തിൻ്റെ ചുവട്ടിൽ ഇരുത്തിയിട്ടെന്ന് ആണല്ലോ കഥ. അവിടെ ഇരുത്തിയിട്ട് ജനകാത്മജാം സംസ്ഥാപ്യ, ജനകാത്മജയെ ദ്വിതീയ വിഭക്തിയാണ്, അവിടെ ഇരുത്തിയിട്ട് എന്നുള്ള അർത്ഥമാണ് ഇവിടെ. രാവണ, രാവണോ എന്ന് രാവണ എന്നാണ്. രക്ഷിതും ച ഏനാം, ഏനാം രക്ഷിതും. ഏനാം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പദ്യത്തിൽ വന്നതുപോലെ ഏതാം ഏനാം ഏഷാ എന്ന് ഇവൾ എന്നുള്ള രൂപത്തിൻ്റെ ഏതശബ്ദത്തിൻ്റെ സ്ത്രീലിംഗത്തിൻ്റെ ദ്വിതീയ വിഭക്തി ഏകവചന രൂപത്തിൽ ഏതാം ഏനാം രണ്ട് രൂപമുണ്ട്. ഇവളെ രക്ഷിതും രക്ഷിക്കുന്നതിന്, ഈ സീതാദേവിയെ രക്ഷിക്കുന്നതിന് തുമുന്നന്തവയാണ് രക്ഷിതും, രക്ഷിക്കുന്നതിന് ഗന്ധും ഗമിക്കുന്നതിന് പഠിതും പഠിക്കുന്നതിന്, അങ്ങനെ ഉണ്ടല്ലോ. തുമുൻ അന്തം രൂപമാണല്ലോ. ച ച അവ്യയമാണ് രക്ഷിക്കുന്നതിനും. നിയോജ നിയോഗിച്ചു എന്നർത്ഥം. അത് ലിട്ട് പരസ്മേത രൂപമാണ്.
നിയുയോജ നിയുയോജതുഹു നിയുയോജുഹു.
എന്നാണ് രൂപം വരാവുന്നത്. ബഹൂവ ബഹൂവതുഹു ബഹൂഹു എന്നുള്ള രൂപത്തിൻ്റെ ആ രീതിയിലുള്ള രൂപമാണ് നിയോഗിച്ചു എന്നർത്ഥം. നിശാചരീഹി നിയുയോജ, നിശാചരികളെ, നിശാചരി എന്നുള്ള രൂപത്തിൻ്റെ ദ്വിതീയ വിഭക്തി ബഹുവചനമാണ്. നദീം നദീ നദീഹി എന്ന രൂപമുണ്ട്. നിശാചരികളെ.
സേനാം രക്ഷിതും നിയുയോജ നിയോഗിക്കുകയും ചെയ്തു. അച്ഛാ വരുമ്പോഴത്തേക്ക് നിയോഗിക്കുകയും ചെയ്തു എന്നെടുക്കണം. അടുത്ത പദ്യം നോക്കാം. ഹത്വാ രാമസ്തു മാരീചം ആഗച്ഛൻ അനുജേരിതാം വാർത്താമാകർണ്യ ദുഃഖാർത്ത പർണശാലാമുപാഗമത്. ഹത്വാ രാമഃ തു മാരീചം ആഗച്ഛത് അനുജേരിതാം വാർത്താം ആകർണ്യ ദുഃഖാർത്തഃ പർണശാലാം ഉപാഗമത്. ഇത്രയാണ് വാക്കുകൾ. ഹത്വ ഹനിച്ചിട്ട്, കൃതാന്തം അവ്യയമാണല്ലോ. രാമഃ രാമൻ, ശ്രീരാമന് രാമഃ തു ആണ് രാമസ്തു, വിസർഗം സായായിട്ടുള്ള രാമ രാമനാകട്ടെ മാരീചം ഹത്വ മാരീചനെ ദ്വിതീയ വിഭക്തിയാണ്. മാരീചനെ ഹനിച്ചിട്ട് ആഗച്ഛൻ വരുന്നവനായിട്ട് മാരീചനെ അമ്പ് എയ്ത് വധിച്ചപ്പോഴാണ് മാരീചൻ ശ്രീരാമൻ്റെ ശബ്ദത്തിൽ കരഞ്ഞു. ലക്ഷ്മണനെയും സീതയും വിളിച്ചിട്ട് കരഞ്ഞു, എന്നെ മരീ എന്നെ മാരീചൻ എന്നെ വധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് തിരിച്ച്. അപ്പോൾ സീതയുടെ നിർബന്ധം മൂലമാണ് ലക്ഷ്മണൻ അവിടെ നിന്നും പോകുന്നത്. ശ്രീരാമൻ്റെ ശബ്ദത്തിൽ മാരീചൻ കരഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ അത് ലക്ഷ്മണൻ പറയുന്നുണ്ടത് ശ്രീരാമൻ്റെ ശബ്ദമാകുകയില്ല, കാരണം ശ്രീരാമൻ അങ്ങനെ കരയുകയില്ല, ശ്രീരാമന് അപകടം പറ്റുകയില്ല, ഈശ്വര ശക്തിയുള്ള ആളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സീതയ്ക്ക് സീതയുടെ പരിഭ്രമം മൂലം സീത പറഞ്ഞ അങ്ങനെയല്ല, എന്തായാലും പോയി നോക്കണം നിർബന്ധിച്ചപ്പോഴാണ് ലക്ഷ്മണൻ പോകുന്നത്. ആ കഥയൊക്കെ ലക്ഷ്മണൻ പറയുന്നുണ്ട്. എന്നെ ഇങ്ങനെ സീതാദേവി വളരെ കൂടുതൽ നിർബന്ധിച്ചു, അങ്ങനെയാണ് എനിക്ക് പോരേണ്ടി വന്നത് എന്ന് പറയുന്നുണ്ട്. അതാണ് ആഗച്ഛൻ എന്ന് പറഞ്ഞാൽ വരുന്നവനായിട്ട്, തിരിച്ചു വരുമ്പോഴാണ് ആഗച്ഛൻ, ആഗച്ഛന്തൗ ആഗച്ഛന്താ തകാരന്തം. അപ്പോഴാണ് അനുജേരിതാം വാർത്താം, അനുജനാൽ ഈരിതം എന്ന് പറഞ്ഞാൽ പറയപ്പെട്ടത്, ലക്ഷ്മണനാൽ പറയപ്പെട്ട വാർത്താം വാർത്തയെ. വാർത്ത എന്ന് പറഞ്ഞാൽ ഈ സംഭവം, ഈ സീതാദേവിയുടെ നിർബന്ധ വാർത്ത എന്ന് പറയാം. ആ വാർത്തയെ ആകർണ്യ കേട്ടിട്ട് അപ്പോൾ ശ്രീരാമചന്ദ്രൻ മനസ്സിലായി ഇത് രാവണൻ്റെ തന്നെ ഒരു ചതിപ്രയോഗമായിരുന്നു, ആ മാരീചനെ കൊണ്ടിങ്ങനെ ശ്രീരാമൻ്റെ ശബ്ദത്തിൽ കരയിക്കുക എന്നുള്ളത് സീതയെ അപഹരിക്കാൻ ശ്രമിച്ചു കാണും എന്നുള്ള രീതിയിലാണ് വാർത്താ ആകർണ്യ. ആ വാർത്തയെ കേട്ടിട്ട്, വാർത്തയുടെ സീതാദേവിയുടെ നിർബന്ധം മൂലം ലക്ഷ്മണന് ശ്രീരാമൻ്റെ അടുത്തേക്ക് വരേണ്ടി വന്ന ആ വാർത്തയെ ആകർണ്യ കേട്ടിട്ട് ദുഃഖാർത്ഥ ദുഃഖാർത്ഥനായി, വളരെ ദുഃഖത്താൽ ആർത്തൻ, പരവശൻ എന്നുള്ള അർത്ഥമാണ്. ദുഃഖാർത്ഥ പർണശാലാം ഉപാഗമത്, പർണശാലയെ ഉപാഗമത് എന്ന് പറഞ്ഞാൽ സമീപിച്ചു, എത്തിച്ചേർന്നു, പർണശാലയിലേക്ക് എത്തിച്ചേർന്നു, പർണശാലയിൽ എത്തി എന്നർത്ഥം. ഉപാ പർണശാല എന്നുള്ളത് ദ്വിതീയ വിഭക്തി. ഉപ ഉപാഗമത് അഭവത് എന്നുള്ളതുപോലെ ലങ് ഭൂതകാലക്രിയയാണല്ലോ. സമീപിച്ചു, എത്തിച്ചേർന്നു എന്നർത്ഥം, പർണശാലയിൽ എത്തിച്ചേർന്നു. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.